Chenthrappinni Chirakkal മഹല്ല് മജ്ലിസുന്നൂർ S Y S S K S S F coordination കമ്മിറ്റിയുടെ ബൈത്തുന്നൂർ ഭവന പദ്ധതിയിലെ ഏഴാമത്തെ വീട് കൈമാറി. ചെന്ത്രാപ്പിന്നി ഈസ്റ്റിൽ നടന്ന ചടങ്ങിൽ സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി വീടിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
മറ്റുള്ളവരുടെ ഉത്തരവാദിത്തവും ബാധ്യതയുമാണ്. അത് ആഗ്രഹിക്കുന്നവർ, വീടെന്ന സ്വപ്നം അത് സ്വപ്നമായി തന്നെ അവശേഷിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ആ സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ ബാധ്യതയാണ്. ഏറെ സന്തോഷമെന്ന് പറയട്ടെ, മറ്റെവിടത്തെക്കാളും ഉപരി കേരളക്കരയിൽ ആകമാനം വ്യാപിച്ചു കിടക്കുന്ന മജ്ലിസുന്നൂർ എന്ന അനുഗ്രഹീതമായ സദസ്സ്, ആ സദസ്സുകളുടെ കമ്മിറ്റികൾ നിർവഹിക്കാറുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഇവിടെ ഈസ്റ്റ് ചെന്ത്രാപ്പിന്നി ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏഴാമത് വീട് അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി നിർമ്മിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ അതിനനു അതിന് സമാനമായ മറ്റേതെങ്കിലും സംവിധാനങ്ങളിലൂടെ വീട് സൗകര്യപ്പെടുത്തി കൊടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈസ്റ്റ് ചെന്ത്രാപ്പിന്നി മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ബൈത്തുന്നൂർ ചെയർമാൻ ഷുക്കൂർ പുളിന്തറ അധ്യക്ഷനായി. സയ്യിദ് നജീബ് തങ്ങൾ പുതിയ വീടിന്റെ പാൽക്കാച്ചൽ ചടങ്ങിനും അലി അക്ബർ ഫൈസി മൗലീദ് പാരായണത്തിനും നേതൃത്വം നൽകി. മജ്ലിസുന്നൂർ അമീർ ഹാഫിൾ doctor Ahmed Noufal Rahmani, coordinator P K Moosan, Muhammad Shakir Rahmani, Mubarak Rahmani, P K Shafeeq. Sayyid Najeeb Thangal പുതിയ വീടിന്റെ പാൽക്കാച്ചൽ ചടങ്ങിനും അലി അക്ബർ ഫൈസി മൗലീദ് പാരായണത്തിനും നേതൃത്വം നൽകി. മജ്ലിസുന്നൂർ അമീർ ഹാഫിൽ doctor Ahmed Noufal Rahmani, coordinator P K Moosan, Muhammad Shakir Rahmani, Mubarak Rahmani, P K Sharafuddin, Ashraf Vadekkaran, Iqbal Sharif, Rafeeq Ibrahim Karukathala, Rasheed Puthooruparambil, Siraj Valiyakath, Jinoob Abdurahman, Haneefa Chungassery, Ilyas, P H Nasar, Saidu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.